പാക്കഞ്ഞിക്കാട് 17-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമം ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് അനീഷ് ആന്റണി കാലായിൽ അധ്യക്ഷത വഹിച്ചു. മുൻ കെപിസിസി മെമ്പർ വി കൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കന്മാരായ K K Suresh Kumar, A Balakrishnan, Mahesh Kunnummal, T P Chandran, mini Mathew Parassery, V V Damodaran, Kuttiyachan Thundiyil, Achankunju ആർപ്പിൽ, സലീം തേക്കാട്ടിൽ, സതീശൻ കാർത്തികപ്പള്ളി, മനോജ് വടക്കേൽ, അഡ്വക്കേറ്റ് ജിജി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ശക്തിപ്പെടുത്തേണ്ടതിന്റെയും ഉദ്ദേശം നമുക്കറിയാം. കാരണം ഈ മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്ന് തന്നെ ഇതിന്റെ പേരിട്ടിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ നമ്മൾ മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്ന നാമധേയത്തിൽ തന്നെ നമ്മൾ ഈ കുടുംബ സംഗമം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്, ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ്. രാജ്യത്തെ നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്, ഇന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ നമുക്കറിയാം. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരുപാട് ഇതല്ല രാജ്യത്തിന്റെ അവസ്ഥ, ഒരുപാട് നാട്ടുരാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സംസ്കാരങ്ങൾ, അതായത് ഒരുപാട് ഭാഷകൾ, ഒരുപാട് നാട്ടുരാജ്യങ്ങൾ, ഒരുപാട് ജാതി സംസ്കാരങ്ങൾ, ഒരുപാട് വ്യത്യസ്തമായ മേഖലകളിലുള്ളവരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് സാധിച്ചുവെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കഴിവ് തന്നെയാണ്. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അത് ആഘോഷിച്ച് നടക്കുകയല്ലായിരുന്നു മഹാത്മാഗാന്ധിജി. ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലുണ്ടാവുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയും ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മുഴുകുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഈ രീതിയിൽ മുന്നോട്ട് പോയത്, ഇന്ത്യ രാജ്യം ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ രാജ്യം തകർന്നടിയുമെന്ന് ഒരുപാട് പേർ പ്രവചിച്ചിട്ടുണ്ട്, ലോകരാജ്യ നേതാക്കന്മാർ. കാരണം ഇന്ത്യയുടെ സംസ്കാരങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നു, വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത നാട്ടുരാജ്യങ്ങളും എല്ലാം കൂടി ചേർന്ന ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആലോചിച്ചെടുത്ത് ആ രാജ്യത്തെ, ഇന്ത്യ രാജ്യത്തെ, ഭാരതത്തെ എല്ലാവരെയും ചേർത്തുണക്കിക്കൊണ്ട് പോകുവാൻ വേണ്ടി നമുക്ക് സാധിച്ചു. അതിന് കാരണം ഇന്ത്യ ഭരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ, കോൺഗ്രസിന്റെ നേതൃത്വം അത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നമ്മൾ വ്യത്യസ്ത ചിന്താഗതികൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം രാജ്യത്തിന്റെ ഇപ്പോഴത്തെ നിലപാടെന്താണ്.
ഏത് രീതിയിലാണ് രാജ്യം കടന്നു പോകുന്നത്? രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന ഒരു സംസ്കാരമല്ലേ ഇന്ന് ഈ രാജ്യത്തുള്ളത്? അവരെ എല്ലാവരെയും ചേർത്തിണക്കിക്കൊണ്ട് പോകാൻ വേണ്ടി ഇന്ത്യയോട് രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് സാധിക്കുന്നുണ്ടോ? അവരവരുടേതായ രാഷ്ട്രീയ ലൈൻ, വർഗീയ ലൈൻ, രാജ്യത്തെ മതത്തിന്റെ പേരിലാണ് ഛിന്നഭിന്നമാക്കിക്കൊണ്ട് ഭരിക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ല ഇന്ത്യ രാജ്യം മുന്നോട്ട് പോയത് എങ്ങനെയാണ് എന്ന്? അതിനേറ്റവും പ്രധാനം ഇന്ത്യയുടെ ഭരണഘടന തന്നെയായിരുന്നു എന്ന് നമുക്കറിയാം. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിയ ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടനയിൽ എല്ലാം അർപ്പിതമാണ്. രാജ്യത്തിന്റെ മതേതരത്വവും രാജ്യത്തിന്റെ ജനാധിപത്യവും രാജ്യത്തിന്റെ സംസ്കാരവും എങ്ങനെ രാജ്യത്തിലെ ജനങ്ങളുടെ മൗലിക അവകാശം, അതാണ് ഈ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാനും നിങ്ങളും എങ്ങനെ ജീവിക്കണം, നമ്മുടെ വിശ്വാസം എന്താണ്, ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ജീവിക്കുവാനുള്ള നമുക്കുള്ള അവകാശം, ആ അവകാശമാണ് ഒരു രാജ്യത്തിൽ ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ അവകാശം ആ ഭരണഘടനയിലുണ്ട്. ആ ഭരണഘടന ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ബിജെപി സർക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കണ്ട് പ്രവർത്തിച്ചത്. എന്താണ് പറഞ്ഞത്? 400 സീറ്റ്, 400 സീറ്റ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock.